മുക്കം ഹിറ റെസിഡൻഷ്യൽ സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ ക്യാമ്പസിൽ നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ പ്രമുഖ ഗായിക ഇംതിയാസ് ബീഗം മുഖ്യാതിഥിയായിരുന്നു.
മുക്കം മുസ്ലിം ഓർഫനേജിന് കീഴിൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന മുക്കം ഹിറ റെസിഡൻഷ്യൽ സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളാണ് പ്രൗഢമായ ചടങ്ങിൽ നടന്നത്. ഓർഫനേജ് സിഇഒ വി അബ്ദുള്ള കോയാജി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രമുഖ ഗായിക ഇംതിയാസ് ബീഗം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുക്കം നഗരസഭാ chairperson advocate Chandini, school principal Fathima Noureen, V Moyi Haji, Veerankutty, Anas Bichu, administrator Rasheeda M K, vice principal Soly Philip, P T A president Faisal Urali, Ummu Habeeba തുടങ്ങിയവരും സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
മനസ്സുകൾ നിറയെ ശ്രുതി മധുരവുമായി പുലരികൾ തരുമൊരു തിരുവോണം. ധനക് പ്രീत के सर पे ओढ़ कर घूमर घूमर घूमे. പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലപ്പൊന്നേ കുഞ്ഞിക്കൈ തപ്പ.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.